അപ്പോൾ ഇന്ന് നമ്മൾ പോത്തൻകോട് ലൊക്കേഷനിലാണ്. പോത്തൻകോട് നിന്ന് ഒരു രണ്ടര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഒരു വീട്, ചെറിയൊരു വീട് നോക്കുന്നത്. ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പോത്തൻകോട് നിന്ന് വരുന്ന റോഡ്, ടാർട്ട റോഡാണ്. ടാർട്ട റോഡിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ അയിരുപ്പാറ, വട്ടപ്പാറ, കന്യാകുളങ്ങര ഇങ്ങനെ അങ്ങ് പോട്ടാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഈ റോട്ടിൽ നിന്ന് ഇതിലേക്കാണ് ഒരു ഓട്ടോയോ ഒരു കാറോ പോകുന്ന വഴിയാണിത്. ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ഇതാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. വാ, വീട് നോക്കാം. കിണർ, കരണ്ട് എല്ലാ ഇതുമുണ്ട്. ഇതാണ് നമ്മുടെ വീട്. ചെറിയൊരു വീടാണ്, ചെറിയ ഫാമിലിക്ക് പറ്റിയ വീടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ ഒരു ഒരു ഹാളാണ്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹാളാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂമാണ്. അതും അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ബെഡ്റൂം തന്നെ. പിന്നെ വൈറ്റ് വാഷ് ഒന്നും ചെയ്തിട്ടില്ല. വൈറ്റ് വാഷ് അതിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. പെയിൻറ്റിങ്. പിന്നെ നമ്മൾ ഇതിനെ ഇങ്ങനെ ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല ബെഡ്റൂമാണ്, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെ. ഈ റൂമിൽ ഇത് വൈറ്റ് വാഷ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കിച്ചണാണ്. കിച്ചൺ ടൈലൊക്കെ ചെയ്തിട്ടുണ്ട്. നിലം തറയൊന്നും ടൈലിട്ടിട്ടില്ല, ടൈലിൻ്റെ പണിയുണ്ട് തറയിൽ. പിന്നെ പെയിൻറ്റിങ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് ഒരു കിച്ചണാണ്. വിറകടുപ്പ് എല്ലാം ചിമ്മിനി അടുപ്പ് ഉണ്ട്, വിറകടുപ്പാണ്. പിന്നെ അത്യാവശ്യം നല്ല മുറ്റം ബാക്കിലുണ്ട്. രണ്ട് സൈഡ് മതിലുമുണ്ട്, മതിലെട്ടിയിട്ടുണ്ട്. മുകളിലുള്ള വ്യൂ കൂടെ നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് നമ്മൾ മുകളിൽ കാണുന്ന വ്യൂ. ഇതാണ്ട് നല്ല വീടുകളൊക്കെ ആ പരിസരത്തൊക്കെ ഉണ്ട്, നല്ല വലിയ വീടുകളൊക്കെ ഉണ്ട്. മുകളിൽ അത്യാവശ്യം സ്ഥല സൗകര്യമൊക്കെ ഉണ്ട്. അപ്പുറത്തൊരു ചെറിയ വീട് കാണുന്നുണ്ട്, അടുത്തൊരു വീട് കാണുന്നുണ്ട്. അപ്പുറത്തെ വീടുകളൊക്കെ ഇഷ്ടംമാതിരിയുണ്ട്. അപ്പൊ ഇതാണ് വീട്. വീട് കണ്ടിട്ടുണ്ടോ? കണ്ടല്ലോ. അപ്പോൾ ഇത് മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലവും ആണ്. ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീടും സ്ഥലവും കൂടെ ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും പിന്നെ പാർട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം കുറച്ചുകൂടെ ഒക്കെ കുറയും, കുറയ്ക്കാം. പിന്നെ ആവറേജ് വീടാണ്, ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ വീടാണ്. അപ്പം ആവശ്യക്കാർ നമ്മളെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.